പുതിയ റെൻ്റൽ ഹോമിലേക്ക് വന്നപ്പോൾ ഞാനും എൻ്റെ കെട്ടിയോനും ഈ വീട് അല്ല ഈ അടുക്കള ഒന്ന് അടിച്ച് നനച്ച് കുളിപ്പിച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ വീഡിയോ ഒന്ന് കണ്ടാലോ? കൂടുതലും meesho products ആണ് കേട്ടോ യൂസ് ചെയ്തിരിക്കുന്നത്. സോ വീഡിയോ ഫുള്ള് കാണാൻ നോക്കണേ. അപ്പോൾ ഇതാണ് അടുക്കളയുടെ വളരെ പരിതാപകരമായ ഒരു അവസ്ഥ. കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ. അപ്പോൾ ഇവിടെ നമ്മുടെ പാത്രങ്ങൾ കാര്യങ്ങൾ മാത്രമല്ല ഉണ്ടായിരുന്നത്, ഓണറിൻ്റെ കുറേ പാത്രങ്ങളും കാര്യങ്ങളും ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. അതെല്ലാം എടുത്ത് മുകളിലോട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം നമ്മുടെ കയ്യിൽ അത്യാവശ്യം പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാം ഒന്നും നിറച്ച് ഇങ്ങനെ അടുക്കള തിങ്ങി നിറച്ച് വെക്കുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. അപ്പോൾ ഫസ്റ്റ് പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്തു, ക്ലീനിങ്. നമുക്ക് ഒട്ടും മെയിൻറ്റെയിൻ ചെയ്യാത്തൊരവസ്ഥയിലായിരുന്നു ഈ വീട് കിട്ടിയിട്ടുണ്ടായിരുന്നത്. രണ്ട് വർഷത്തോളം ഈ വീട്ടിൽ ആരും ഉണ്ടായിരുന്നില്ല എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ വീടിൻ്റെ മുറ്റമാണെങ്കിലും അകമാണെങ്കിലും ഫുള്ള് ക്ലീൻ ചെയ്യാതെ ആയിട്ട് ഇട്ടിരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ആദ്യം അടുക്കളയിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം നമുക്ക് ഫുഡ് പ്രിപ്പയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്തായാലും അടുക്കള വെൽ മെയിൻറ്റെയിൻഡ് ആയിരിക്കണം. പിന്നെ ഇവിടുത്തെ വാൾക്കെയർ പുട്ടി, അതുപോലെ തന്നെ പെയിൻറ്റിൻ്റെ കുറേ സാധനങ്ങളൊക്കെ അടുക്കളയുടെ അടിയിലുണ്ടായിരുന്നു. അത് നമുക്ക് വേറെ ഒരിടത്തും കൊണ്ട് വെക്കാൻ ഒരു നിവൃത്തിയില്ലാത്തതുകൊണ്ട് അവിടെ തന്നെ വെക്കുകയായിരുന്നു ഉണ്ടായിരുന്നത്. ഒരാളെ കൊണ്ട് ക്ലീൻ ചെയ്ത് ഇതൊന്ന് വൃത്തിയാക്കി എടുക്കുക എന്ന് പറയുന്നത് വളരെ കഷ്ടപ്പെട്ട ഒരു സംഭവമാണെന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ കെട്ടിയോനെ കൊണ്ട് നിർബന്ധിച്ച് ലീവ് എടുപ്പിച്ചിട്ട് തുടങ്ങിയൊരു സംരംഭമാണ്, സോറി സംഭവമാണ് ഈ കിച്ചൺ മേക്ക് ഓവർ. ഈ വീഡിയോയിൽ കാണിക്കുന്ന ദേ ഈ ഒരു പ്രോഡക്റ്റ് മുതൽ മിക്ക പ്രോഡക്ട്സും ഞാൻ മീഷോയിൽ നിന്നാണ് ഓർഡർ ചെയ്തത്. എല്ലാത്തിൻ്റെയും ഡീറ്റെയിൽസ് ഞാൻ ഈ വീഡിയോയിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ക്ലീനിങ് എല്ലാം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ വാൾപേപ്പർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. രണ്ട് പാറ്റേണിലുള്ള വാൾപേപ്പറാണ് ഞങ്ങൾ വാങ്ങിയത്. ഒന്ന് വോളിലൊട്ടിക്കാനും ഒന്ന് കൗണ്ടർ ടോപ്പിലെ ഫ്ലോറിലൊട്ടിക്കാനും കൂടിയായിട്ട്. അപ്പോൾ ഞങ്ങൾ ഈ ഒരു ഡിസൈനാണ് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടുത്തെ അടുക്കളയുടെ ടൈല് കാണുമ്പോൾ മനസ്സിലാവും ഇത് പഴയ ടൈലാണ്. മാത്രമല്ല അത് അത്ര ഭംഗിയുണ്ടായിരുന്നില്ല, എനിക്ക് ആ കളറ് അത്ര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് ഈ വൈറ്റ് കളറിലെ ഒരു അല്ലെങ്കിൽ ഓഫ് വൈറ്റ് ക്രീം ആ ഒരു ഷെയ്ഡ് അടുക്കളയിൽ വരുന്നത് ഭയങ്കര ഇഷ്ടമാണ്. കാരണം അത് ഫുൾ ഒട്ടിച്ച് കഴിയുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു ഡിഫറൻസ് മനസ്സിലാവും. അടുക്കളയിൽ ഒരു നല്ല വെളിച്ചം വന്ന പോലത്തെ ഒരു എഫക്റ്റ് ആയിരിക്കും. അപ്പോൾ ഞാൻ ആ ഒരു വാൾപേപ്പർ ഞങ്ങൾ രണ്ടുപേരും കൂടി കുറേ സമയം എടുത്തിട്ടാണ് ഒട്ടിച്ച് തീർത്തത്. സോ ഫസ്റ്റ് വാൾപേപ്പർ നമ്മൾ ഒട്ടിച്ചതിന് ശേഷം രണ്ടാമത് ഒട്ടിക്കുന്നത് ഈ മാർബിൾ ഡിസൈനുള്ള വാൾപേപ്പറാണ്. അപ്പോൾ ഈ ഒരു വാൾപേപ്പറിൻ്റെ പ്രത്യേകത ഇത് വാട്ടർ റെസിസ്റ്റൻ്റ് ആണ്, തെർമൽ റെസിസ്റ്റൻ്റ് ആണ്, അത് നല്ല അത്യാവശ്യം ഷൈനിങ് ഒക്കെ ഉണ്ട്. പിന്നെ ഈ സ്റ്റൗ വയ്ക്കുന്ന ഏരിയ കുറച്ച് ഡിപ്രസ്ഡ് ആണ് ഇവിടെ. അതുകൊണ്ട് ആ ഒരു ഏരിയയെ കട്ട് ചെയ്ത് പോർഷൻ പോർഷനായിട്ട് വേണമായിരുന്നു നമുക്ക് ഈ ഒരു വാൾപേപ്പർ സ്റ്റിക്ക് ഓൺ ചെയ്യാൻ വേണ്ടിയിട്ട്. അത് വല്ലാത്തൊരു ടാസ്ക്കായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് ചലഞ്ചിങ് ആയിട്ട് തോന്നിയത് ഈ ഒരു വിൻഡോ ആണ്.
നല്ല രീതിയിൽ ഒരു തുരുമ്പിച്ചിട്ടുണ്ടായിരുന്ന ജനൽപ്പാളികളായിരുന്നു. അതുകൊണ്ട് തന്നെ പെയിൻറ്റ് നമുക്ക് റെൻ്റൽ ഹോം ആയതുകൊണ്ട് നമ്മളായിട്ട് പെയിൻറ്റ് ചെയ്യുക എന്ന് പറയുന്നത് കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ട് അതിന് അക്കാര്യത്തിൽ. അതുകൊണ്ട് ഇത് അക്രിലിക് പെയിൻറ്റാണ്, അതായത് നമ്മുടെ ഫാബ്രിക് പെയിൻറ്റില്ലേ, ആ പെയിൻറ്റാണ്. അപ്പോൾ നമുക്ക് പറ്റുവാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങുവാണെന്നുണ്ടെങ്കിൽ നമുക്കിത് വാഷ് ഓഫ് ചെയ്ത് കളയാം. അതുകൊണ്ട് തന്നെ ഞാൻ യെല്ലോ കളറാണ് അതിന് ഓപ്റ്റ് ചെയ്തത്. വൈറ്റ് കളറ് ആദ്യം പെയിൻറ്റ് ചെയ്യണമെന്നാണ് വിചാരിച്ചിരുന്നത്. പിന്നെ ഞാൻ വിചാരിച്ചു എനിക്ക് ഇവിടെ ഇങ്ങനെ ലീവ്സൊക്കെ വെക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ യെല്ലോയും ഗ്രീനും കൂടി മിക്സ് ചെയ്തിട്ട് യൂസ് ചെയ്തത്. ഇനി കുറച്ച് meesho പ്രൊഡക്ട്സിൻ്റെ കാര്യങ്ങളാണ് പറയുന്നത്. ഇത് ജാഴ്സാണ്, പല നമുക്ക് സൈസിലുള്ള ജാഴ്സാണ്. അപ്പോൾ അതിൽ ഞാനിങ്ങനെ റേറ്റൊക്കെ ഇടുന്ന ഒരു സ്റ്റിക്കറില്ലേ, അതിനകത്ത് ഓരോ കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ മഗ് ഹാങ് ചെയ്യുന്നതും പിന്നെ നമ്മുടെ സ്പൂണൊക്കെ ഇട്ട് വയ്ക്കുന്നതുമായിട്ടുള്ളൊരു സംഭവമാണ് രണ്ടും. പിന്നെ ഞാൻ ഓയിൽസൊക്കെ ഞാൻ ഈ ഒരു പാത്രത്തിൽ തന്നെയാണ് ഇപ്പോൾ തൽക്കാലത്തേക്ക് ഇട്ട് വെച്ചേക്കുന്നത്. നമുക്കത് ബോട്ടിൽ വേറെ വാങ്ങണം. അപ്പോൾ ഇവിടെ ഞാനൊരു ടീ സ്റ്റേഷൻ ഉണ്ടാക്കാനുള്ള പ്ലാനുണ്ട്. കൂടാതെ ഈ ഒരു ഏരിയയിൽ ഇങ്ങനെ ബോട്ടിൽ വെക്കാനുള്ള പ്ലാനും ഉണ്ട്. പിന്നെ മുകളിലെല്ലാ പ്രോഡക്ട്സും ഞാൻ അത്യാവശ്യം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം റീഫില്ല് ചെയ്യാനുള്ളതാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഞാൻ ഓൾറെഡി ഒരു കുഞ്ഞു പാത്രത്തിലാണ് സ്പൈസസൊക്കെ യൂസ് ചെയ്യുന്നത്. അത് കൗണ്ടർ ടോപ്പിൽ വെക്കും, ബാക്കിയൊക്കെ ഞാൻ ഷെൽഫിൽ തന്നെയാണ് എടുത്ത് വെച്ചേക്കുന്നത്. ഇത് കുറച്ച് പ്രായമുള്ള ഒരു നമുക്ക് ഓർഗനൈസറാണ്. സവാളയും കാര്യങ്ങളൊക്കെ പണ്ട് മുതലേ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നൊരു സാധനമാണ്. ഒരു കുഴപ്പമില്ല, നമ്മൾ ബ്രോഡ്വേന്ന് വാങ്ങിയതാണ്. ഇതും ബ്രോഡ്വേ അല്ല, ഇത് നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ ഈ ഒരു പ്രൊഡക്റ്റ് സംഭവത്തിലാണ് ഇട്ട് വയ്ക്കുന്നത്. അപ്പം നമുക്ക് കൗണ്ടർ ടോപ്പിൽ കുറച്ചുകൂടെ സ്പേസ് ഉണ്ടാക്കാൻ പറ്റും ഇങ്ങനെ എടുത്ത് വയ്ക്കുകയാണെങ്കിൽ. മോണ്ടിയുടെ കണ്ണ് കണ്ടില്ലേ, നല്ല മാണിക്യക്കല്ല് പോലെ ഇരിക്കുന്നു. അപ്പോൾ ആദ്യം ഞാൻ ഇങ്ങനെയാണ് കേട്ടോ ജനൽ അറേഞ്ച് ചെയ്തിരുന്നത്. പിന്നെ ഞങ്ങൾ ആലോചിച്ചു എത്രയ്ക്ക് ആഡംബരം വേണോ എന്നുള്ളത്. പിന്നീട് ഞാനത് ചേഞ്ച് ചെയ്യുന്നുണ്ട്. പിന്നെ ഞാനൊരു ടീ സ്റ്റേഷൻ ഉണ്ടാക്കുന്ന പ്ലാൻ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അവിടത്തേക്കൊരു സ്റ്റിക്കർ ഉണ്ടായിരുന്നു. അത് ഫ്രിഡ്ജ് മാഗ്നറ്റ് ആയിരുന്നു ആക്ച്വലി, meeshoയിൽ നിന്ന് വാങ്ങിയതാണ്. അവിടെ ഞാൻ ഡബിൾ ടേപ്പ് യൂസ് ചെയ്തിട്ടാണത് സ്റ്റിക്ക് ഓൺ ചെയ്തത്. ഇപ്പോൾ ഇത് അടുത്തൊരു സ്റ്റിക്കറാണ്, വോൾ സ്റ്റിക്കർ. അതും നമ്മൾ സ്റ്റിക്ക് ഓൺ ചെയ്യുന്നുണ്ട്. അതിന് മുന്നേ ആയിട്ട് നമ്മൾ ഇത് റീഅറേഞ്ച് ചെയ്തിട്ടുണ്ട് ഈ ഒരു വിൻഡോ. വിൻഡോ എനിക്ക് കുഴപ്പമില്ലാതെ ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം ഇത് നമുക്ക് കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ട് ഇവിടെ കുറേ കാര്യങ്ങൾ ചെയ്യുന്നതിൽ. അപ്പോൾ ആ ഒരു ലിമിറ്റേഷൻസിൻ്റെ ഇതിൽ കുറച്ച് അഫോർഡബിൾ ആയിട്ടുള്ള റേഞ്ചിലാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ സ്റ്റിക്കർ ഒട്ടിച്ചു. ആൻഡ് നമ്മുടെ സൈഡിൽ നമ്മൾ വൈറ്റ് ആക്രിലിക് പെയിൻറ്റ് യൂസ് ചെയ്യുന്നുണ്ട്. അവിടെ ഇങ്ങനെ പെയിൻറ്റ് ഇല്ലാതിരിക്കുന്ന കാണാനൊരു രസം ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് അവിടെയും കൂടെ അത് ഫില്ല് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നമുക്ക് ജനലൊക്കെ ഓക്കെ. ഇത് പിറ്റേന്ന് രാവിലെയാണ്. ഇത് കുറേ നേരത്തെ പ്രോസസ്സാണ്, കാരണം ഈ അടുക്കള അത്രയ്ക്ക് വൃത്തിയാക്കാനുണ്ടായിരുന്നു. സോ നമ്മൾ സ്റ്റൗവും കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്തു. അപ്പോൾ ഇതാണ് എൻ്റെ ചായ സ്റ്റേഷൻ. നമുക്ക് അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ട്, ചായയുടെ കാര്യങ്ങൾ.
പിന്നെ എനിക്ക് അടുക്കളയിലേക്ക് വേണ്ട അത്യാവശ്യ കാര്യങ്ങൾ ഈ ഒരു സൈഡിലും ഞാൻ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പൗഡേഴ്സൊക്കെ ആ ഒരു ചെറിയ ടിന്നിൽ തന്നെ ഉണ്ട്, അത്യാവശ്യം വേണ്ടതല്ല. പിന്നെ ഇവിടെ നമ്മൾ സവാള കാര്യങ്ങളൊക്കെ വെച്ചു. പിന്നെ റീഫിൽ ചെയ്യാനുള്ള പ്രോഡക്ട്സൊക്കെ മേളിലെ ഷെൽഫിൽ. അപ്പോൾ ഈ ഒരു ഏരിയ എന്ന് പറയുമ്പോൾ നമ്മുടെ വാഷ് ഏരിയയുടെ ആ ഒരു ഏരിയയിൽ ഞാൻ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഫ്രിഡ്ജിൽ ഓൾറെഡി നമ്മൾ സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ട്, ഫ്രിഡ്ജ് മാഗ്നറ്റ്സ് വാങ്ങിച്ചിട്ടുണ്ട്. എല്ലാം ഞാൻ ഈ ഒരു വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ, എന്തൊക്കെയാണ് യൂസ് ചെയ്യുന്നുള്ളത്. പിന്നെ നമ്മുടെ കയ്യിലുണ്ടായിരുന്ന പാത്രങ്ങളൊക്കെ പഴയ പാത്രങ്ങളാണ്, ഒന്നും പുതിയ പാത്രങ്ങളല്ല. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കാര്യത്തിൽ ആ ഒരു ഏരിയ കുറച്ച് ഇതായിട്ടാണ് ഇരിക്കുന്നത്. എന്നാലും നമുക്ക് കുഴപ്പമില്ല, കാരണം നേരത്തെ ഉണ്ടായിരുന്ന ലുക്കിനെ വെച്ച് നോക്കുമ്പോൾ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഇപ്പോൾ ഇരിക്കുന്നത്. എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറയണം കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് നൈറ്റായപ്പോൾ ഞങ്ങൾ എന്താ ചെയ്തതെന്ന് വെച്ചാൽ meeshoയിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന എൽ ഇ ഡി സ്ട്രിപ്സ് ഞങ്ങൾ ഒട്ടിച്ചു. അത് കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ വീട് സോറി അടുക്കള അടുക്കളയായത്. അടിപൊളിയായിരുന്നു, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. വാം ലൈറ്റ് വേണോ ഈ വൈറ്റ് ലൈറ്റ് വേണോ എന്ന് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഈ ഒരു വാൾ സ്റ്റിക്കറിനോട് കോംപ്ലിമെൻ്ററി ആയിട്ട് പോകുന്നത് ഈ ഒരു വൈറ്റ് ലൈറ്റ് തന്നെയാണ്. എന്തായാലും നമ്മുടെ ഈ ഒരു മേക്ക് ഓവർ എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണം. എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പറയണം. അപ്പോൾ അതനുസരിച്ച് നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാവുന്നതാണ്. Okay, tata, bye bye, take care.